അമേരിക്കൻ പ്രസിഡന്റുമാർ അധികാരമേറ്റാൽ ആദ്യം സന്ദർശിക്കുന്ന സ്ഥലം ബ്രിട്ടനാണ്. ഈ പതിവാണ് ഡൊണാൾഡ് ട്രംപ് തെറ്റിച്ചിരിക്കുന്നത്. 2017-ൽ അധികാരമേറ്റ ശേഷം ട്രംപിന്റെ ആദ്യ വിദേശ സന്ദർശനം സൗദി അറേബ്യയിലേക്കായിരുന്നു. ഇത്തവണയും കാര്യങ്ങൾ മറിച്ചല്ല. സാമ്പത്തിക നേട്ടത്തിന്റെ കണ്ണിലൂടെ മാത്രം നോക്കുന്ന ട്രംപിന്റെ GCC സന്ദർശനത്തിന് പിന്നിലെ ലക്ഷ്യവും മറ്റൊന്നല്ല. എന്നാൽ സൗദി അറേബ്യ മാത്രമല്ല ട്രംപ് ഇത്തവണ ലക്ഷ്യമിടുന്നത്. സൗദിയുടെ ഒപ്പം തന്നെ ഖത്തറും UAEയും അദ്ദേഹം സന്ദർശിക്കും. ഓവൽ ഓഫീസ് ഇത് സംബന്ധിച്ച ഉത്തരവിൽ ഒപ്പുവെച്ച് കഴിയുകയും ചെയ്തിട്ടുണ്ട്. ബ്രിട്ടൻ വലിയ കരാറുകൾ അമേരിക്കയുമായി ഒപ്പുവെക്കാൻ തയ്യാറായാൽ ആ രാജ്യം സന്ദർശിക്കും. അല്ലെങ്കിൽ കരാർ ഒപ്പുവെക്കാൻ സന്നദ്ധയുള്ള രാജ്യമായിരിക്കും സന്ദർശിക്കുക. ഇതാണ് ട്രംപ് നേരത്തെ നൽകിയ പ്രതികരണം. അടുത്ത മാസം ട്രംപ് സൗദി അറേബ്യയിൽ എത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ അല്പം കൂടി വൈകിയേക്കാമെന്നും പ്രതികരിച്ചിട്ടുണ്ട്. അമേരിക്കൻ കമ്പനികളിൽ വൻ നിക്ഷേപം നടത്താൻ സൗദി അറേബ്യ തയ്യാറായിട്ടുണ്ട്. ഇതാണ് ആദ്യ സന്ദർശനത്തിന് സൗദി തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം. അമേരിക്കയിലെ കമ്പനികളിൽ 1 ലക്ഷം കോടി ഡോളറിന്റെ നിക്ഷേപം നടത്താൻ സൗദി അറേബ്യ സന്നദ്ധ അറിയിച്ചുവെന്നാണ് വാർത്തകൾ. 2017-ലും സൗദി അറേബ്യ കോടികളുടെ കരാറിന് തയ്യാറായതോടെയാണ് ട്രംപ് GCCയിലേക്ക് എത്തിയത്. ഇത്തവണ ഖത്തറിൽ നിന്നും UAEയിൽ നിന്നും വൻ ആയുധ കരാറുകൾ അമേരിക്കയ്ക്ക് ലഭിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. എത്തരത്തിലും അമേരിക്കയുടെ സാമ്പത്തിക നേട്ടം മാത്രമാണ് ട്രംപിന്റെ മുൻഗണന. അതുകൊണ്ട് തന്നെ കൂടുതൽ കരാറുകൾ നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രംപ് GCC രാജ്യങ്ങളിലേക്ക് എത്തുക. അതിനാൽ തന്നെ 3 രാജ്യങ്ങളിലെ പ്രമുഖ നേതാക്കളുമായി അദ്ദേഹം ചർച്ച നടത്തുകയും ചെയ്യും. കൂടാതെ അമേരിക്കൻ ബിസിനസ് സമൂഹവും അദ്ദേഹത്തിന്റെ സംഘത്തിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇത് കൂടാതെ ഇറാനെതിരായ നടപടികൾക്ക് പിന്തുണ തേടുക എന്നതാണ് ട്രംപിന്റെ മറ്റൊരു ലക്ഷ്യം. ഇറാനെതിരെ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഭീഷണി മുഴക്കുകയും ഇറാൻ കടുത്ത ഭാഷയിൽ മറുപടി പറയുകയും ചെയ്തിരുന്നു. യമനിലെ ഹൂതികൾക്കെതിരെ ആക്രമണം കടുപ്പിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് കരുതുന്ന എല്ലാത്തിനെയും അടിച്ചമർത്തുകയാണ് ട്രംപിന്റെ ലക്ഷ്യം. ഇറാനെതിരെ അമേരിക്കയുടെ നീക്കം ഗൾഫ് മേഖലയെ കൂടുതൽ ഭീതിജനകമാക്കുമെന്ന് ഉറപ്പാണ്. അമേരിക്കയുടെ GCCയിലെയും പശ്ചിമേഷ്യയിലെയും കേന്ദ്രങ്ങളാകും ഇറാൻ നോട്ടമിടുക. മൂന്നാം തവണ കൂടി അമേരിക്കയുടെ പ്രസിഡന്റ് ആകുമെന്ന സൂചനയാണ് ട്രംപ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ ഭരണഘടന പ്രകാരം ഇതിന് തടസ്സങ്ങളുണ്ട്. എന്നാൽ തടസ്സങ്ങൾ നീക്കി അവസരം ഒരുക്കുമെന്നാണ് വിവരം. ഇക്കാര്യത്തിൽ താൻ തമാശ പറയില്ല എന്നാണ് ട്രംപ് വ്യക്തമാക്കിയിട്ടുള്ളത്. 2021-ൽ ജോ ബൈഡനോട് ട്രംപ് പരാജയപ്പെട്ടതിനെ തുടർന്നുണ്ടായ ക്യാപിറ്റോൾ കലാപം അമേരിക്കയുടെ ജനാധിപത്യ മനസ്സിനേറ്റ വലിയൊരു മുറിവായിരുന്നു. കൂടാതെ തിരഞ്ഞെടുപ്പ് പരാജയം അംഗീകരിക്കാത്ത ട്രംപ് അനുകൂലികൾ ഭരണസിരാ കേന്ദ്രമായ ക്യാപിറ്റോൾ മന്ദിരത്തിലേക്ക് ഇരച്ചുകയറി ആക്രമണം നടത്തുകയായിരുന്നു. വോട്ടെടുപ്പിൽ കൃത്രിമത്വം നടന്നുവെന്നും യഥാർത്ഥത്തിൽ ജയിച്ചത് താനാണെന്നുമായിരുന്നു ട്രംപിന്റെ അന്നത്തെ അവകാശവാദം. ജനവിധി അംഗീകരിക്കാൻ തയ്യാറാകാത്ത നേതാവിനെയാണ് അന്ന് ജനങ്ങൾ കണ്ടത്. രണ്ടാം വട്ടവും അധികാരത്തിലെത്തിയ ട്രംപ് തന്റെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. US ഭരണഘടന വിലക്കുന്നുണ്ടെങ്കിലും മൂന്നാം തവണയും അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്.